തറ കെട്ടി, ബെൽറ്റിട്ട് തറ കെട്ടി മണ്ണിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മെറ്റൽ, മണൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഇപ്പോൾ അവിടെ ഒന്നുമില്ല, മൊത്തം പോയി. ഇത് വാടകയ്ക്കാണ്. ഇത് പൊളിക്കാൻ വെച്ച വീടാണ്. അപ്പോൾ അവർ ഞങ്ങളിങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്കിത് താൽക്കാലികം തന്ന് നമ്മൾ വയ്യും വെള്ളയൊക്കെ അടിച്ച് നമ്മളിതിലേക്ക് കയറിയതാണ്. ഇറങ്ങി എൻ്റെ ഉപജീവന മാർഗം ടൈലറിങ് മെയിനായിട്ട് അതാണ്.
നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് ഇന്ന് വയനാട്ടിലെ ചൂരൽമലയിലുള്ള ഒരു ഫാമിലിക്ക് നമുക്ക് പവർ മെഷീൻ, പവർ തയ്യൽ മെഷീൻ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു കുടുംബത്തിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടിയ സമയത്ത് വീടും സ്ഥലമൊക്കെ ഒലിച്ചുപോയി. അവര് ചൂരൽമല സ്കൂളിന്റെ തൊട്ടടുത്ത് സ്കൂൾ സ്റ്റേഷനറിയും അതിന്റെ കൂടെ തന്നെ തയ്യലുമായിട്ടുള്ളൊരു ഉപജീവന മാർഗ്ഗമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അതിലൊക്കെ കേടുപാടുകൾ വന്നപ്പോൾ ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പവർ മെഷീൻ, നല്ലൊരു പവർ മെഷീൻ തന്നെ 3 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഒക്കെ ഉള്ള, സോറി ഗ്യാരണ്ടി ഒക്കെ ഉള്ള നല്ല സാധനം തന്നെ നമ്മൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതിനൊക്കെ സഹായിച്ച സഹകരിച്ച നിങ്ങളെ കൂടി ആ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
കച്ചവടം ഉണ്ടായത് സ്റ്റേഷനറി ഐറ്റംസും സ്കൂൾ സ്റ്റേഷനറിയും പിന്നെ ടൈലറിങ്, പിന്നെ നമ്മൾ കുറച്ച് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നേക്കും. ടോപ്പ്, ലെഗിന്, പാവാട, നൈറ്റി അങ്ങനത്തെ അതും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നൈറ്റി നമ്മൾ ഇങ്ങനെ വിറ്റ് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ഓരോരുത്തർക്ക് അളവിനനുസരിച്ച് തയ്ച്ച് സെയിൽ ചെയ്യുന്നു.
കുറെ വർഷമായി അവിടെ തുടങ്ങിയിട്ട്?
ആ, കുറേ വർഷം, ഞാൻ ഒരു 13-14 വർഷത്തിന് മുകളിലേ ഉണ്ടാവുള്ളൂ, അത്രേ ആയിക്കണ്.
എന്താ വീടും സ്ഥലമൊക്കെ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ?
വീടും സ്ഥലവും പറഞ്ഞാൽ നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തറ കെട്ടി, ബെൽറ്റിട്ട് തറ കെട്ടി മണ്ണിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മെറ്റൽ, മണൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഇപ്പോൾ അവിടെ ഒന്നുമില്ല, മൊത്തം പോയി എടുക്കുകയാണ്.
അതായത് ഈ ദുരന്തം ഉണ്ടാവുന്ന സമയത്തും ഉണ്ടായി.
ആ, ദുരന്താവണ സമയത്തും ഞങ്ങളിവിടെയാണ് ഉണ്ടായിരുന്നത്. കടേൻ്റെ നേരെ താഴെ, പിന്നെ താഴെ ഒറ്റ ഒറ്റ റൂമേ ഉള്ളൂ. അതിൽ കബോർഡ് മറിച്ചിട്ട് 2 റൂമാക്കി എടുത്തിട്ട് അതിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പൊ ആ സ്ഥലവും ആ തറയൊന്നും ഇല്ല, ഒക്കെ പോയി.
ഒന്നുമില്ല, ഒക്കെ ഒന്നുമില്ല.
നമ്മളെ സ്കൂളിന്റെ, നമ്മളെ ചൂരൽമല സ്കൂളിന്റെ ഒക്കെ അടുത്ത സൈഡ്.
അവിടെ സ്കൂളിൻ്റെ കുറച്ചും കൂടി മുകളിലേക്ക് പോകണം. നമ്മൾ വീട് പണി എടുത്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ഒരു അര കിലോമീറ്റർ ആയിട്ട് ഉണ്ടാവുമായിരിക്കും. ആ, ഒരു കിലോമീറ്ററിൻ്റെ അടുത്തോളം. ആ, അത്രയാണ് വരുന്നത്.
ഇപ്പൊ നിങ്ങൾ നിൽക്കണ ഈ താമസ സൗകര്യം എങ്ങനെ, വാടകക്കാണോ?
ഇത് വാടകയ്ക്കാണ്.
വാടക.
ഇത് പൊളിക്കാൻ വെച്ച വീടാണ്. അപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളിങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്കിത് താൽക്കാലികം തന്ന് നമ്മൾ വയ്യും വെള്ളയൊക്കെ അടിച്ച് നമ്മളിതിലേക്ക് കയറിയതാണ്.
പിന്നെ പ്രധാന ഉപജീവനം ടൈലറിങ് തന്നെയാണ്.
ടൈലറിങ് എൻ്റെ ഉപജീവന മാർഗം ടൈലറിങ് മെയിനായിട്ട് അതാണ്. ഇത് എനിക്ക് എൻ്റെ ഉപജീവന മാർഗമായിട്ട് എനിക്കിത് തന്ന എല്ലാവർക്കും പറഞ്ഞാൽ വാക്കുകളില്ല എനിക്ക്. അത്രയും എന്താ പറയുക, എനിക്ക് പറയാനറിയില്ല. അത്രയും നന്ദി. എൻ്റെ കടപ്പാട് എപ്പോഴും ഉണ്ടായിരിക്കും.
നിങ്ങൾ ഓരോരുത്തരും സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫാമിലിക്ക് നമുക്ക് ചെറിയൊരു ആശ്വാസം പകരാൻ സാധിച്ചത്. അതിന് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും നന്ദി. സർവശക്തന് സർവസ്തുതിയും. Thank you for watching our channel SAKALAM.